എട്ട് ദിവസത്തേക്ക് മാത്രമായിട്ടുള്ള ഒരു ദൗത്യം അത് ഒമ്പത് മാസത്തെ അതിജീവനത്തിന്റെ കഠിനമായ കഥയായി മാറുന്നു. സുനിത വില്യംസിന്റെ അവിശ്വസനീയമായ പോരാട്ടങ്ങൾ. നാസ ബഹിരാകാശ യാത്രിക സുനിത വില്യംസ് ഇന്നത്തെ തലമുറയ്ക്ക് ഒരു പ്രചോദനമാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ച് സെപ്റ്റംബർ പത്തൊമ്പതിന് യു എസ് എയിലെ ഒഹിയോയിലെ യൂക്ലിഡിൽ ഇൻഡോ അമേരിക്കൻ വംശജനായ ദീപക് പാണ്ഡ്യയുടെയും സ്ലൊവേനിയനായിട്ടുള്ള യുട്സ്ലിൻ ബോണി പാണ്ഡ്യയുടെയും മകളായി സുനിത വില്യംസ് ജനിച്ചു. മസാച്യുസെറ്റ്സിലെ നീധാമിലാണ് അവർ വളർന്നത്. അത് തന്റെ ജന്മനാടായി അവർ കണക്കാക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴിൽ യു എസ് നേവൽ അക്കാദമിയിൽ നിന്ന് ഫിസിക്കൽ സയൻസിൽ ബിരുദം നേടി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചിൽ ഫ്ലോറിഡ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിൽ നിന്ന് എഞ്ചിനീയറിംഗ് മാനേജ്മെന്റിൽ മാസ്റ്റർ ഓഫ് സയൻസ് നേടി. നാവികസേനയിലും നാസയിലുമായി ഉദ്യോഗം തുടർന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴിൽ സുനിത വില്യംസ് യു എസ് നാവികസേനയിൽ ചേർന്നു. ഒരു ഹെലികോപ്റ്റർ പൈലറ്റായി മാറുകയും ദുരന്ത നിവാരണ ദൗത്യങ്ങളുൾപ്പെടെ വിവിധ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ നാസ അവരെ ഒരു ബഹിരാകാശ സഞ്ചാരിയായി തിരഞ്ഞെടുത്തു. അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിന്റെ ഒന്നിലധികം ദൗത്യങ്ങളിൽ പങ്കെടുത്ത അവർ ഒരു ഫ്ലൈറ്റ് എഞ്ചിനീയറായും കമാൻഡറായും സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. ഡിസംബറിൽ സ്പേസ് ഷട്ടിൽ ഡിസ്കവറിലായിരുന്നു സുനിതയുടെ ആദ്യ ബഹിരാകാശ യാത്ര. ആദ്യ ദൗത്യത്തിൽ അവർ നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് ദിവസം I S എസിൽ ചെലവഴിച്ചു. എക്സ്പെഡിഷൻ ഫോർട്ടീൻ, ഫിഫ്റ്റീൻ എന്നിവയുടെ ഭാഗമായി സേവനമനുഷ്ഠിച്ചു. രണ്ടായിരത്തി പന്ത്രണ്ടിൽ അവർ വീണ്ടും ബഹിരാകാശത്തേക്ക് പോയി. ഇത്തവണ I S എസിനെ നയിക്കുന്ന രണ്ടാമത്തെ വനിതാ ബഹിരാകാശ യാത്രികയായി. ബഹിരാകാശത്ത് മാരത്തൺ ഓടുന്ന ആദ്യ മനുഷ്യനാണ് സുനിത. തന്റെ രണ്ടാമത്തെ ദൗത്യത്തിൽ അവർ I S എസിന്റെ കമാൻഡറും ബഹിരാകാശ നടത്തങ്ങളും നടത്തിയിട്ടുണ്ട്. ഇന്ത്യക്കാരിയാണ് എന്നതിൽ അഭിമാനിക്കുന്ന സുനിത വില്യംസ് ഇന്ത്യൻ സംസ്കാരത്തോടുള്ള വിശ്വാസം പ്രകടിപ്പിക്കുന്നതിനായി ഒരു ഗണേശ പ്രതിമയും ബഹിരാകാശത്തേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. രണ്ടായിരത്തി ഏഴിലും രണ്ടായിരത്തി പതിമൂന്നിലും ബഹിരാകാശ യാത്രകൾക്ക് ശേഷവും അവർ ഇടയ്ക്കിടെ ഇന്ത്യ സന്ദർശിച്ചിട്ടുണ്ട്. സിവിലിയൻ ബഹുമതിയായ പത്മഭൂഷൺ അവർക്ക് ലഭിച്ചു. അപ്രതീക്ഷിതമായ സാങ്കേതിക പ്രശ്നങ്ങൾ കാരണമാണ് എട്ട് ദിവസത്തെ ദൗത്യം ഒമ്പത് മാസത്തെ അതിജീവനമായി മാറിയത്. കഴിഞ്ഞ വർഷം ജൂണിൽ അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലേക്ക് യാത്ര ചെയ്ത ബഹിരാകാശ യാത്രികർ ഒരു ആഴ്ചയ്ക്കുള്ളിൽ തിരിച്ചെത്തേണ്ടതായിരുന്നു. എന്നിരുന്നാലും അവരെ അവിടെ എത്തിച്ച ബഹിരാകാശ വാഹനമായ സ്റ്റാർലൈനർ എന്ന ബോയിങ് ബഹിരാകാശ പേടകത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടായതിനെ തുടർന്ന് ബഹിരാകാശ യാത്രികരുടെ തിരിച്ചുവരവിന് അത് സുരക്ഷിതമല്ലെന്ന് കണക്കാക്കി. രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബറിൽ സ്റ്റാർലൈനർ തന്നെ സുരക്ഷിതമായി ഭൂമിയിൽ തിരിച്ചെത്തിയപ്പോൾ രണ്ട് ബഹിരാകാശ യാത്രികരും I S എസിൽ കുടുങ്ങിപ്പോയി. ഒരു ബദൽ യാത്രാ ക്രമീകരണത്തിനായി കാത്തിരുന്നു. ഇപ്പോൾ ഒരു പതിവ് ദൗത്യത്തിനായി നാല് ബഹിരാകാശ യാത്രികരെ I S എസിലേക്ക് കൊണ്ടുപോയ സ്പേസ് എക്സ് ഡ്രാഗൺ ബഹിരാകാശ പേടകം വില്യംസിനെയും വിൽമോറിനെയും മടക്കയാത്രയിൽ തിരികെ കൊണ്ടുവന്നു. I S എസിലെ സമയം പൂർത്തിയാക്കിയ മറ്റ് രണ്ട് ബഹിരാകാശ യാത്രികരായ നിക്ക് ഹേഗും അലക്സാണ്ടർ ഗോർബുനോവും വില്യംസും വിൽമോറിനൊപ്പം മടങ്ങുന്നു. ബഹിരാകാശത്തെ അനുഭവങ്ങൾ കൗതുകം നിറഞ്ഞതാണ്. ഏറ്റവും ശ്രദ്ധേയമായ കാര്യങ്ങളിലൊന്നാണ് ഭാരമില്ലായ്മയുടെ തോന്നൽ. വെള്ളത്തിൽ പൊങ്ങിക്കിടക്കുന്നതുപോലെയാണ് അവർ സഞ്ചരിക്കുന്നത്. വസ്തുക്കൾ കൂട്ടിയിടിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കും. ഗ്രാവിറ്റി ഇല്ലാത്ത സ്ഥലമായതിനാൽ അസ്ഥികളുടെയും മസിലുകളുടെയും സ്ട്രെങ്ത് കുറയുമെന്നതിനാൽ സ്ഥിരമായ വ്യായാമത്തിൽ ഏർപ്പെടേണ്ടത് അത്യാവശ്യമായിരുന്നു. ഭക്ഷണത്തിനായി ഇറച്ചി, മുട്ട, പച്ചക്കറികൾ എന്നിവ കൃത്യമായി കെട്ടിവച്ചാണ് അവർ ഉപയോഗിച്ചിരുന്നത്. പാൽപ്പൊടി ചേർത്ത പ്രഭാത ഭക്ഷണധാന്യങ്ങൾ, പിസ്സ, ചെമ്മീൻ കോക്ടെയിലുകൾ, റോസ്റ്റ് ചിക്കൻ, ട്യൂണ, ഡീഹൈഡ്രേറ്റഡ് സ്റ്റൂകൾ എന്നിവ അവരുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുന്നു. നാസ ഭൂമിയിൽ ഭക്ഷണം തയ്യാറാക്കുന്നു. ബഹിരാകാശ യാത്രികർ I S എസിലെ ഒരു ഫുഡ് വാർമറിൽ അത് വീണ്ടും ചൂടാക്കുന്നു. ബഹിരാകാശ യാത്രികർ ഭക്ഷണം കൃത്യമായി സൂക്ഷിക്കാൻ കാന്തവൽക്കരിച്ച ട്രേകളും കഴിക്കാൻ ലോഹപാത്രങ്ങളും ഉപയോഗിക്കുന്നു. ഓരോ ബഹിരാകാശ യാത്രികന്റെയും ദൈനംദിന ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനായി നാസ ഭക്ഷണം വ്യക്തിഗതമാക്കുന്നുണ്ട്. ബഹിരാകാശ യാത്രികർ വെള്ളി ബാഗുകളിൽ നിന്ന് സ്ട്രോകൾ ഉപയോഗിച്ചാണ് ദ്രാവകങ്ങൾ കുടിക്കുന്നത്. ചെറിയ ദ്വാരം മാത്രമുള്ള ടോയ്ലറ്റ്, യൂറിൻ പാസ് ചെയ്യാനായി ഹോളുള്ള ഒരു പൈപ്പ്. ഇതെല്ലാം വളരെ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്തില്ലെങ്കിൽ ഗ്രാവിറ്റി ഇല്ലാത്തതു കാരണം തന്നെ അന്തരീക്ഷത്തിൽ പാറി നടക്കാനും സാധ്യതയുണ്ട്. അവരുടെ സ്പേസ് സ്യൂട്ട് നൂറ്റി മുപ്പത് കിലോഗ്രാമോളം വരും. എന്നാൽ ഗ്രാവിറ്റി ഇല്ലാത്തതുകൊണ്ട് തന്നെ അത് സീറോ വെയിറ്റായിട്ടാണ് ബഹിരാകാശ യാത്രികർക്ക് അനുഭവപ്പെടുക. ബാക്ക് പാക്കിലാണ് ഏറ്റവും കൂടുതൽ വെയിറ്റുള്ളത്. അതിലാവശ്യമായ ഓക്സിജൻ നിറച്ചിരിക്കും. ശരീര താപനില സന്തുലിതമാക്കാനായി ഹീറ്റിംഗ് സിസ്റ്റവും കൂളിംഗ് സിസ്റ്റവും ഇതിലുണ്ടായിരിക്കും. ഇതിനുള്ളിൽ ഒരു കമ്പ്യൂട്ടറും ഘടിപ്പിച്ചിട്ടുണ്ട്. ഈ ദൗത്യത്തിനിടെ ബഹിരാകാശത്തിൽ നടന്നുകൊണ്ട് ഏറ്റവും കൂടുതൽ സമയം ചെലവഴിച്ച സ്ത്രീ എന്ന റെക്കോർഡ് സ്ഥാപിച്ചുകൊണ്ട് സുനിത വില്യംസ് ചരിത്രം സൃഷ്ടിച്ചു. അറുപത്തിരണ്ട് മണിക്കൂറും ഒമ്പത് മിനിറ്റും എക്സ്ട്രാ വെഹിക്കിൾ ആക്ടിവിറ്റി നടത്തിയതിന്റെ റെക്കോർഡ് അവർ സ്വന്തമാക്കി. സുനിത വില്യംസിനെ അവരുടെ കഠിനാധ്വാനം, അച്ചടക്കബോധം, സ്ഥിരോത്സാഹം, ധൈര്യം, പരമാവധി ശ്രമിക്കാനുള്ള സന്നദ്ധത, കൂടാതെ അവരുടെ മാതാപിതാക്കൾ, സഹോദരങ്ങൾ, സുഹൃത്തുക്കൾ എന്നിവരുടെ നിരന്തരമായ പിന്തുണയും പ്രോത്സാഹനമായിരുന്നു ഈ നേട്ടത്തിലേക്ക് വഴിവെച്ച ഘടകങ്ങൾ. വിപുലമായ ദൗത്യങ്ങൾക്ക് ശേഷം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് പതിനെട്ടിന് അവർ ഭൂമിയിൽ തിരിച്ചെത്തി. രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബറിൽ I S എസിൽ പരീക്ഷണ നിരീക്ഷണങ്ങൾക്കായി എത്തിയ നിക് ഹേഗിന്റെയും അലക്സാണ്ടർ ഗോർബുനോവിന്റെയും ഒപ്പമായിരുന്നു സുനിത വില്യംസും ബുച്ച് വിൽമോറും ഭൂമിയിലേക്ക് എത്തിയത്. സ്പേസ് എക്സിന്റെ ക്രൂ ഡ്രാഗൺ പേടകത്തിലാണ് ബുധനാഴ്ച ഫ്ലോറിഡയുടെ തീരക്കടലിൽ അവർ ഇറങ്ങിയത്.
ഫ്രീഡം എന്ന് പേരിട്ട ഡ്രാഗൺ പതിനേഴ് മണിക്കൂർ യാത്ര ചെയ്താണ് ഭൂമിയിലെത്തിയത്. സുനിത വില്യംസിന്റെ നേട്ടങ്ങൾ ദശലക്ഷക്കണക്കിന് ആളുകളെ, പ്രത്യേകിച്ച് പെൺകുട്ടികളെ, അവരുടെ അഭിലാഷങ്ങൾ നിർഭയമായി പിന്തുടരാൻ പ്രചോദനം നൽകുന്നു. അവരുടെ ബഹുസ്വര സാംസ്കാരിക പൈതൃകവും ശാസ്ത്രത്തിനും ബഹിരാകാശ പര്യവേഷണത്തിനുമുള്ള സമർപ്പണവും അവരെ വിദ്യാർത്ഥികളും ബഹിരാകാശ സഞ്ചാരികളും ഒരു മാതൃകയാക്കുന്നു. ബഹിരാകാശ യാത്രയുടെ വെല്ലുവിളികളെയും വിജയങ്ങളെയും ഉയർത്തിക്കാട്ടുന്ന അവരുടെ യാത്ര ഭൂമിയുടെ ഭ്രമണപഥത്തിനപ്പുറത്തേക്ക് മനുഷ്യ പര്യവേഷണത്തിന്റെ അതിരുകളെ മുന്നോട്ട് നയിക്കുന്നു.